ആസ്ട്രേലിയയിൽ നിന്നും കണ്ടെത്തിയ ഉരഗത്തിന്റെ കാൽപ്പാടുകൾ ഉരഗത്തിന്റെ ഉൽപ്പത്തി മുപ്പത്തഞ്ച് മില്യൺ വർഷം പുറകോട്ട് കൊണ്ടുപോകുന്നതായി പാലിയന്റോളജിസ്റ്റുകൾ പറയുന്നു. മുന്നൂറ്റമ്പത്തഞ്ച് മില്യൺ വർഷം പഴക്കമുള്ള കാൽപ്പാടുകൾ വഹിക്കുന്ന സ്ലബ് സ്നോയി പ്ലെയിൻ ഫോർമേഷനിൽ നിന്നും രണ്ട് അമച്വർ പാലിയന്റോളജിസ്റ്റുകൾ കണ്ടെത്തുകയുണ്ടായി. ഇതിൽ നിന്നും തെളിയുന്നത് മുപ്പത്തഞ്ച് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് കാർബോഫൈറസ് ആരംഭത്തിൽ തന്നെ ഉരഗങ്ങൾ നിലനിന്നിരുന്നു എന്നാണ്. ഉരഗങ്ങളെപ്പോലെയുള്ള ജീവികൾ കരയിൽ ചുറ്റി നടക്കുന്നതിന്റെ തെളിവാണ് ഇതെന്ന് പാലിയന്റോളജിസ്റ്റുകൾ പറയുന്നു. ആസ്ട്രേലിയയിലെ വിക്ടോറിയയിലെ മാൻസ്ഫീൽഡ് ജില്ലയിൽ നിന്നുമാണ് ഫോസിൽ ട്രക്കുകൾ കണ്ടെത്തിയത്. ഈ ഫോസിൽ കാൽപ്പാടുകൾ ചെറുതും മുണ്ടനായ ഗോന എന്നിവയുടെ ശേഷിപ്പുകളാണ്. ഈ സ്പെസിമാനിൽ നഖത്തിന്റെ പാടുകൾ നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാ ആദ്യകാല ആമിനോയിഡുകളിലും നഖങ്ങൾ കാണപ്പെടുന്നു. എന്നാൽ മറ്റു ഗ്രൂപ്പുകളായ ടെട്രോപോഡുകളിൽ ഇത് കാണപ്പെടുന്നില്ല. നഖങ്ങൾ കൊണ്ടുള്ള പോറലുകളുടെയും കാൽപാദത്തിന്റെ ആകൃതിയും ട്രക്ക് നിർമ്മാതാവ് ഒരു പ്രാകൃത ഉരഗമായിരുന്നു എന്ന് പാലിയന്റോളജിസ്റ്റുകൾ പറയുന്നു. ഈ കണ്ടെത്തൽ പരിണാമ ചരിത്രം പോലും മാറ്റി എഴുതിയേക്കാം എന്നാണ് ഡോക്ടർ ജിലിയൻ ഗാർവെ പറയുന്നത്. കാൽപ്പാടുകളുടെ കണ്ടെത്തൽ യഥാർത്ഥത്തിൽ ജീവിയുടെ പെരുമാറ്റം സൂചിപ്പിക്കുന്നു. ഈ മൃഗം എങ്ങനെ സഞ്ചരിച്ചു എന്ന് ഡോക്ടർ ആലീസ് ക്ലെമൻസ് സൂചിപ്പിക്കുന്നു. തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തുക. കൂടുതൽ വിവരങ്ങൾക്ക് കമന്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.